എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മെയ് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ മെയ് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ ഒരു വരാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തെ പാചകവാതക വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചു. ഗാർഹിക സിലിണ്ടറിന് ഇപ്പോൾ മാറ്റം വരുത്തിയിട്ടില്ല. ഏപ്രിൽ ഗാർഹിക സിലിണ്ടറിന് അൻപത് രൂപ വർദ്ധിപ്പിച്ചിരുന്നു. അതേസമയം ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറിന് പതിനേഴ് രൂപ കുറച്ചിട്ടുണ്ട്. പുതുക്കിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിലാണ് എന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുവായി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. പാചകവാതകത്തിന് വലിയ തുക നമ്മൾ ഇപ്പോൾ നൽകേണ്ടി വരുന്നു. മാത്രമല്ല, വിതരണക്കാർ അധിക തുക വാങ്ങി കബളിപ്പിക്കുകയും ചെയ്യുന്നു. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വിതരണത്തിന് ഡെലിവറി ചാർജ് ഇല്ല. അതായത് നിങ്ങളുടെ ഗ്യാസ് ഏജൻസി പ്രവർത്തിക്കുന്നതിന് ചുറ്റളവിലുള്ള അഞ്ച് കിലോമീറ്റർ ഭാഗത്തേക്ക് ഗ്യാസ് സൗജന്യമായി, അതായത് നിലവിൽ എത്രയാണോ ഗ്യാസിന്റെ വില ആ ഒരു തുക തന്നെ നൽകിയാൽ മതി. നിലവിൽ ഇപ്പോൾ ശരാശരി വില എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. ആ ഒരു തുക മാത്രം നൽകിയാൽ മതി. അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയാണ് ഡെലിവറി ചാർജ്. പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഇരുപത്തി അഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ മുപ്പത് രൂപയുമാണ് ഡെലിവറി ചാർജ്. അത് എത്ര കിലോമീറ്റർ ദൂരമാണെങ്കിലും മുപ്പത് രൂപക്ക് മുകളിൽ ഡെലിവറി ചാർജ് വാങ്ങാൻ പാടില്ല. അതായത് നിലവിലെ വിലയനുസരിച്ച് തൊള്ളായിരത്തി അൻപത് രൂപ അൻപത് പൈസ മാത്രമേ മാക്സിമം വാങ്ങാൻ കഴിയൂ. അത് തന്നെ പതിനഞ്ച് കിലോമീറ്ററിന് അപ്പുറത്തുള്ള സ്ഥലങ്ങളിൽ മാത്രമേ വാങ്ങാൻ കഴിയൂ. പക്ഷെ പലപ്പോഴും അൻപതും നൂറും രൂപയ്ക്ക് അധികം വാങ്ങുന്ന ഏജൻസിയിലെ വിതരണക്കാരുണ്ട്. പാചകവാതക വിതരണത്തെക്കുറിച്ച് പരാതി ഉണ്ട് എങ്കിൽ ആരെയാണ് സമീപിക്കുക എന്നതാണ് ഇനി നമ്മൾ നോക്കുന്നത്. Liquid Petroleum Gas Regulation of Supply and Distribution Order രണ്ടായിരം എന്ന നിയമത്തിന്റെ കീഴിലാണ് പാചകവാതക വിതരണം നടക്കുന്നത്. ഒരു ഉപഭോക്താവ് ഏജൻസിയിൽ പാചകവാതക കണക്ഷൻ എടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത അഡ്രസ്സിൽ ഏജൻസി നിർബന്ധമായും എൽ പി ജി സിലിണ്ടർ എത്തിച്ചു നൽകേണ്ടതാണ്. ഇങ്ങനെ എത്തിച്ചു കൊടുക്കാൻ ഉപഭോക്താവിന്റെ പക്കൽ നിന്നും ബിൽ തുകയേക്കാൾ അധിക തുക വാങ്ങാൻ പാടുള്ളതല്ല. ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ഏജൻസിക്ക് ഉപഭോക്താവിന്റെ രജിസ്റ്റർ ചെയ്ത മേൽവിലാസത്തിൽ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ ഉപഭോക്താവിൽ നിന്നും പ്രത്യേക അനുമതി അതിനുവേണ്ടി ഏജൻസി നിർബന്ധമായും എഴുതി വാങ്ങണം. വീട്ടിൽ ഉപയോഗിക്കുന്ന പാചകവാതക സിലിണ്ടറിന്റെ ഭാരം ഇരുപത്തി ഒൻപത് ദശാംശം അഞ്ച് കിലോഗ്രാം ആയിരിക്കും. അതിൽ പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം പാചകവാതകത്തിന്റെ പതിനഞ്ച് ദശാംശം മൂന്ന് കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവുമായിരിക്കും. സിലിണ്ടർ കൊണ്ടുവരുന്ന വാഹനത്തിൽ ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം. ഉപഭോക്താവ് ആവശ്യപ്പെട്ടാൽ ഈ ത്രാസ് ഗ്യാസ് സിലിണ്ടർ തൂക്കി കൃത്യമായി ഭാരം കാണിച്ചു തരുവാൻ ഏജൻസി ബാധ്യസ്ഥരാണ്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഉപഭോക്താവിന് സിലിണ്ടർ വാങ്ങാതിരിക്കാം. തൂക്കക്കുറവ് കാണിച്ചുകൊണ്ട് ലീഗൽ മെട്രോളജിയിൽ പരാതി കൊടുക്കാവുന്നതുമാണ്.
മറ്റൊന്ന്, ഗ്യാസ് ഏജൻസിയുടെ പ്രവർത്തന സ്ഥലത്ത് ഉപഭോക്താക്കൾ കാണത്തക്ക രീതിയിൽ സിലിണ്ടറുകളുടെ സ്റ്റോക്ക് പ്രദർശിപ്പിച്ചിട്ടുണ്ടാവണം. ഈ സ്റ്റോക്കിൽ നിന്നും ഉപഭോക്താവ് സിലിണ്ടർ ആവശ്യപ്പെട്ടാൽ ഏജൻസി കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഈ സിലിണ്ടർ വിലയിൽ റിബേറ്റ് ഉപഭോക്താക്കൾക്ക് ഏജൻസി കൊടുക്കേണ്ടതുമാണ്. അതായത് ഗ്യാസ് ഏജൻസിയിൽ നേരിട്ട് പോയി സിലിണ്ടർ എടുക്കാൻ നിശ്ചയിച്ച തുക ഉപഭോക്താക്കൾക്ക് റിബേറ്റായി നൽകുവാൻ ഗ്യാസ് ഏജൻസികൾ നിർബന്ധിതരാണ്. മറ്റൊന്ന്, പുതിയ കണക്ഷൻ എടുത്തു വരുന്ന ഉപഭോക്താക്കളെ നിർബന്ധിച്ച് യാതൊരു കാരണവശാലും ഏജൻസിയിൽ നിന്നും സാധനങ്ങൾ വാങ്ങിപ്പിക്കാൻ പാടുള്ളതല്ല. ഗ്യാസ് ഏജൻസികൾ പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ കീഴിൽ ഉള്ളതിനാൽ സംസ്ഥാന വകുപ്പുകൾക്ക് അവയുടെ മേൽ ശിക്ഷാ നടപടികൾ എടുക്കുന്നതിന് പൂർണ്ണമായ അധികാരം ഇല്ല. ഇത് സംബന്ധിച്ച് താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് ലഭിക്കുന്ന പരാതികൾ നടപടി എടുക്കുന്നതിനായി ബന്ധപ്പെട്ട ഓയിൽ കമ്പനികൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. വീടുകളിൽ സിലിണ്ടറുകൾ എത്തിക്കുന്നതിനുള്ള ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എന്ന പേരിലുള്ള തുക എം ആർ പി ബില്ലിനേക്കാളും ചാർജിനുള്ള തുക കൂടിയാണ് ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നും അതിനാൽ കൂടുതൽ തുക നൽകേണ്ടതില്ല എന്നും എല്ലാവരും മനസ്സിലാക്കുക. ഡെലിവറി ചാർജ് പ്രത്യേകം കൊടുക്കേണ്ടതില്ല, അത് ബില്ലിൽ കൊടുത്തിട്ടുണ്ടാകും. സിലിണ്ടർ ഡെലിവറിക്കാർ നിശ്ചയിച്ച പണത്തിൽ കൂടുതൽ തുക ആവശ്യപ്പെടുകയാണ് എങ്കിൽ ഒരു കാരണവശാലും കൊടുക്കേണ്ടതില്ല. വിവരം ബന്ധപ്പെട്ട ഗ്യാസ് ഏജൻസിയെയോ കമ്പനിയെയോ അറിയിക്കാവുന്നതാണ്. കൂടുതൽ പണം കൊടുത്തില്ല എങ്കിൽ ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല എന്ന് തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്. എണ്ണ കമ്പനികളിൽ പരാതിപ്പെട്ടിട്ടും യാതൊരുവിധ നടപടികളും എടുത്തിട്ടില്ല എങ്കിൽ ഉപഭോക്താവ് ഏജൻസിയുടെ മാനേജർക്ക് ഒരു രജിസ്റ്റർ ചെയ്ത് നോട്ടീസ് അയക്കേണ്ടതാണ്. ഈ നോട്ടീസിൽ പരാതി വ്യക്തമായി എഴുതി ചേർക്കേണ്ടതാണ്. ഈ നോട്ടീസ് അയക്കുന്നതിനോടൊപ്പം തന്നെ ഒരു പരാതി എഴുതി കലക്ടർക്കും കലക്ടർക്കും അയക്കേണ്ടതാണ്. കളക്ടർക്ക് ഈ കാര്യത്തിൽ ഇടപെടാൻ അധികാരമുണ്ട്. ഇനിയും യാതൊരുവിധ നടപടിയും ഇല്ല എങ്കിൽ ഉപഭോക്താവിന് ഉപഭോക്തൃ തർക്കപരിഹാര ഫോറത്തെ സമീപിക്കാവുന്നതാണ്. എല്ലാ ജില്ലകളിലും ഉപഭോക്തൃ തർക്കപരിഹാര ഫോറം നിലവിലുണ്ട്. ഉപഭോക്താവിന് ഫോറത്തെ സമീപിക്കാവുന്നതാണ്. പാചകവാതക ഏജൻസി ചൂഷണം ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഇനി മുതൽ തീർച്ചയായും പ്രതികരിക്കാൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.